മലപ്പുറം edavannappara യിൽ കാണാതായ പെൺകുട്ടിയുടെ മൃതദേഹം പുഴയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് ദൃക്‌സാക്ഷി. മൃതദേഹത്തിൽ വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല. പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തതാണെങ്കിൽ മൃതദേഹം പൊങ്ങാനുള്ള സമയമായില്ലെന്നും അയൽവാസി ജുവൈരിയ പ്രതികരിച്ചു.
അവള് പിന്നെ ഒരു 5:45 സമയത്തൊക്കെ പിന്നെ ഇതിലൂടെ പോകുന്നതായിട്ട് എല്ലാവരും പോവാറുണ്ട്. അതേപോലെ പോവാന്ന് വിചാരിച്ചു. ബോഡി ഏകദേശം ഒരു 7:15 7:30 ആയൊരു സമയത്താണ് ബോഡി കാണുന്നത്. വേറെ എന്തെങ്കിലും സംശയിക്കാന്ന് വെച്ചാൽ കുട്ടിക്ക് മെൻ്റലി ഡിപ്രസ്ഡ് ആയിരുന്നു എന്നുള്ളത് വീട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ബോഡി പൊങ്ങാനുള്ളൊരു സമയം 24 മണിക്കൂറായിട്ടില്ല. പിന്നെ പോരാത്തതിന് കുട്ടീൻ്റെ ശരീരത്തിൽ മുകളിലിട്ട വസ്ത്രം ഇല്ലായിരുന്നു എന്നുള്ളതൊക്കെ ഒരു സംശയത്തിനുള്ളൊരു ഇടവരുത്തുന്ന പോലൊരു ചർച്ച വരുന്നുണ്ട്.
അല്പസമയം മുൻപാണ് പെൺകുട്ടിയുടെ വസ്ത്രങ്ങൾ പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. മുങ്ങൽ വിദഗ്ധരാണ് വസ്ത്രങ്ങൾ കണ്ടെത്തിയത്. വിവരങ്ങളുമായി ഇപ്പോൾ സമീർ ബിൻ കരീം ചേരുന്നുണ്ട്. സമീർ, ഇക്കാര്യത്തിൽ ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് സമീർ?
നിലവിൽ പോലീസ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത്തരം ഒരു സ്ഥിരീകരണത്തിലേക്കൊന്നും തന്നെ പോലീസ് എത്തിയില്ല. നിലവിൽ ആത്മഹത്യ എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അല്പസമയം മുന്നെയാണ് ഈ പെൺകുട്ടിയെ മൃതദേഹം കണ്ടെത്തിയ ഭാഗത്തിന് സമീപത്ത് നിന്ന് പുഴയിൽ അടിഭാഗത്ത് വെച്ച് ഈ കുട്ടിയുടെ വസ്ത്രം കണ്ടെത്തിയിരിക്കുകയാണ്. വസ്ത്രം ഈ കുട്ടി മരിക്കുന്ന സമയത്ത് അന്ന് ധരിച്ചിരുന്ന വസ്ത്രമാണ് നിലവിൽ ഇപ്പോൾ മുങ്ങൽ വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വിരൽ അടയാള വിദഗ്ധരൊപ്പം തന്നെ പോലീസും ശേഖരിച്ചിരിക്കുകയാണ്. ഇത് കേന്ദ്രീകരിച്ചും പോലീസിന്റെ അന്വേഷണം ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിൽ ഈ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്ന സമയത്ത് ശരീരത്തിൽ വസ്ത്രമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. കാരണം എന്തെങ്കിലും തരത്തിലുള്ള കൊലപാതകം നടത്തുന്നതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ആണ് ഇത്തരമൊരു സംശയം നിലനിൽക്കുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അല്ലെങ്കിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത്തരമൊരു സൂചന ഒന്നും തന്നെ നിലവിൽ പുറത്തു വരുന്നില്ല. കഴുത്തിനും ഒപ്പം തന്നെ മറ്റു ശരീരത്തിലെ രണ്ട് ഭാഗങ്ങളിലും നേരിയ മുറിവ് മാത്രമാണ് നിലവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രാത്രി 8 മണിയോട് കൂടി കുട്ടിയുടെ മൃതദേഹം, 17-കാരിയുടെ മൃതദേഹം ചാലിയാർ പുഴയിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ കുട്ടിയെ കരാട്ടെ പഠിപ്പിച്ചിരുന്ന കരാട്ടെ മാസ്റ്ററായിട്ടുള്ള ഊർക്കടവ് സ്വദേശി സിദ്ദിഖ് അലിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ അറസ്റ്റ് ചെയ്യേണ്ട ഒരു കാരണമെന്ന് പറയുന്നത് പെൺകുട്ടിയുടെ കുടുംബവും ഒപ്പം തന്നെ സഹോദരിയും പോലീസിൽ പരാതി നൽകിയിരുന്നു. അതായത് ഈ പെൺകുട്ടിയെ ലൈംഗികമായി ഈ കരാട്ടെ മാസ്റ്ററായിട്ടുള്ള സിദ്ദിഖ് അലി ഉപദ്രവിച്ചിരുന്നു എന്നുള്ളത് ചൂണ്ടിക്കാട്ടി പെൺകുട്ടിയുടെ സഹോദരി പോലീസിനെ സമീപിച്ചിരുന്നു. ഇതിൽ അന്വേഷണം നടത്തിയ പോലീസാണ് പോക്സോ വകുപ്പ് പ്രകാരം സിദ്ദിഖ് അലിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദുരുപയോഗം നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ മരണപ്പെടുന്ന അല്ലെങ്കിൽ കുട്ടി മരിച്ചു എന്ന് കാണപ്പെടുന്ന സമയത്ത് അതിന് മുന്നോടിയായി എന്തെങ്കിലും തരത്തിലുള്ള മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇത്തരമൊരു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥിരീകരണത്തിലേക്ക് നിലവിൽ പോലീസിന് എത്താനായിട്ടില്ല. ഉന്മേഷ്,
ഈ ദൃക്സാക്ഷി ഇപ്പോൾ പ്രതികരിച്ച് നമ്മൾ കേട്ടുവല്ലോ സമീർ, അത്തരത്തിലൊരു സാധ്യത അത് സംശയിക്കുന്നുണ്ടോ സമീർ?
നിലവിൽ പോലീസും ഒപ്പം തന്നെ പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ശരീരത്തിൽ അത്തരത്തിലുള്ള ഒരു സൂചന അല്ലെങ്കിൽ ഒരു കൊലപാതകമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ള സൂചന ഒന്നും തന്നെ പോലീസിന് ലഭ്യമായിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഈ ആരോപണത്തെ നമുക്ക് തള്ളിക്കളയാനോ അല്ലെങ്കിൽ പൂർണ്ണമായി ശരിയാണോ എന്ന് പറയാനോ കഴിയില്ല. പക്ഷേ അവർ പറയുന്ന കാര്യത്തിൽ ചില യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ കുട്ടി വൈകുന്നേരം 6 മണിക്ക് ശേഷം ഈ പുഴയുടെ ഭാഗത്തേക്ക് പോകുന്നു. സാധാരണഗതിയിൽ കുട്ടി പോയി പുഴയുടെ ഭാഗത്തൊക്കെ പോയി ഇരിക്കാറുണ്ട് എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. എങ്കിൽ പോലും കുട്ടി 7 മണിക്ക് ശേഷം കുട്ടിയുടെ മൃതദേഹം പുഴയിൽ കരക്കടിഞ്ഞ നിലയിൽ കാണപ്പെടുന്നു. അങ്ങനെ ഈ സ്ത്രീ പറയുന്നത് അല്ലെങ്കിൽ ഈ ദൃക്സാക്ഷി പറയുന്നത് ഈ സമയത്ത് മരിക്കുകയാണെങ്കിൽ ഈ മൃതദേഹം പൊങ്ങി വരാനുള്ള സമയമോ മറ്റോ തന്നെ ആയിട്ടില്ല. അതോടൊപ്പം തന്നെ കുട്ടി ധരിച്ചിരുന്ന ചെരുപ്പ് ശരീരത്തിലുണ്ടായിരുന്നു, അതുപോലും ഒഴുകിപ്പോകാതെ ഈ വസ്ത്രം മാത്രം എങ്ങനെ കാണാതായി എന്നുള്ളൊരു ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായൊരു വ്യക്തതയിലേക്ക് വരാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഇക്കഴിഞ്ഞ 17-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയാണ് ഈ പെൺകുട്ടിയെ കാണാതാവുകയും രാത്രി 8 മണിയോട് കൂടി കുട്ടിയുടെ മൃതദേഹം ഈ ചാലിയാർ പുഴയിൽ കാണുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഈ പെൺകുട്ടി ഈ കരാട്ടെ മാസ്റ്റർക്കെതിരെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ലൈംഗികമായി അദ്ദേഹം ചൂഷണം ചെയ്തു എന്നുള്ളതായിരുന്നു പരാതി. പക്ഷേ ഈ പെൺകുട്ടിയുടെ കടുത്ത മാനസിക സമ്മർദ്ദം മൂലം ഈ മൊഴി കൊടുക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും തന്നെ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് നിയമപരമായി നീങ്ങാനുള്ള കുടുംബത്തിന്റെ തയ്യാറെടുപ്പിനോട് ഇടയിലാണ് ഈ കുട്ടിയുടെ മൃതദേഹം കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ പോക്സോ കേസിൽ ഈ കരാട്ടെ മാസ്റ്റർ അറസ്റ്റിലായിരുന്നു. പക്ഷേ പിന്നീട് അന്നത്തെ പരാതിക്കായി മൊഴി മാറ്റിയതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം കുറ്റവിമുക്തനായി ഇറങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഉന്മേഷ്.
ശരി, ഏതായാലും ദൃക്സാക്ഷിയുടെ മൊഴി കൂടി പുറത്തു വരുന്നുണ്ട്. പോലീസ് ഇക്കാര്യങ്ങളിലൊക്കെ ഫലപ്രദമായ അന്വേഷണം നടത്തി എന്താണ് സംഭവിച്ചത് എന്നതിൽ വ്യക്തത വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. സമീർ ബിൻ കരീമാണ് മലപ്പുറത്തുനിന്ന് വിശദാംശങ്ങൾ നൽകിയത്.